തിരുവനന്തപുരം medicalcollege ഇൽ ചികിത്സയിൽ കഴിയുന്ന നമ്മുടെ ശ്രീക്കുട്ടിയുടെ വിവരങ്ങൾ എന്തായി, അവളുടെ ആരോഗ്യത്തിന് ഏതെങ്കിലും രീതിയിലുള്ള പുരോഗതി ഉണ്ടോ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. ഇന്നലെ മാത്രമാണ് നമ്മൾ ശ്രീക്കുട്ടിയുടെ വിവരങ്ങൾ അറിയാതിരുന്നത്. നമുക്കെല്ലാം അറിയാവുന്ന പോലെ നിർഭാഗ്യവശാൽ വലിയൊരു ആക്രമണമാണ് അവൾ ജീവിതത്തിൽ നേരിട്ടത്. പാഞ്ഞു പോകുന്ന ട്രെയിനിൽ നിന്ന് തള്ളിയിടുക എന്ന് പറഞ്ഞാൽ ആലോചിക്കാൻ കൂടി നമുക്ക് കഴിയുന്ന ഒരു കാര്യമല്ല അതിന്റെ ആഘാതം. മഞ്ഞപ്പിത്തം ബാധിച്ച് ക്വാറന്റൈൻ എന്ന പോലെ കഴിയുന്ന ഭർത്താവിനെ കണ്ടുള്ള മടക്കയാത്രയിലായിരുന്നു ആ ദുരന്തം ഒരു മദ്യപന്റെ രൂപത്തിൽ അവളുടെ സഹയാത്ര ചെയ്തത് വർക്കല വരെ. വർക്കല വെച്ചായിരുന്നു അവൾക്ക് ആ അപകടം ഉണ്ടായത്. അയാൾ ചവിട്ടി പുറത്തേക്ക് തള്ളിയിടുകയായിരുന്നു. ഇന്നലെ ആകുമ്പോൾ 9 ദിവസങ്ങൾ പിന്നിടുകയാണ് Sreekkutty ventilator ഇൽ. ആ ആരോഗ്യസ്ഥിതിയിലും പ്രതികരണത്തിലുമൊക്കെ നേരിയ മാറ്റങ്ങൾ ഉണ്ടെന്ന് പറയുമ്പോഴും ആ കുടുംബത്തിന്റെ വാക്കുകളിൽ ഒളിപ്പിക്കുന്ന ഉത്കണ്ഠകളും വിഷമങ്ങളും ഏറെയാണ്. ഇന്നലെ കൊച്ചിന് മഞ്ഞപ്പിത്തമുള്ളതായാണ് അമ്മയെ ഡോക്ടർമാർ അറിയിച്ചത്. പനി വിട്ടുവിട്ട് നിൽക്കുന്നതായും പറയുന്നു. ഇന്ന് അവർ അനുവദിച്ചാൽ ഞാൻ പോയി കുടുംബത്തെ നേരിട്ട് കണ്ട് വിവരങ്ങൾ പോസ്റ്റ് ചെയ്യാം. ഒരു വാർത്ത വരുമ്പോൾ മറ്റേ വാർത്ത സാഫ്രോൺ ചാനൽ ഉപേക്ഷിക്കില്ല. ദയവായി അങ്ങനെ ചിന്തിക്കരുത്. പിന്നെ പലരും അവരെ സഹായിക്കണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ച് അക്കൗണ്ട് നമ്പർ ആവശ്യപ്പെട്ടു. ഞങ്ങൾക്ക് നേരിട്ട് വന്ന് അവരുടെ വീട്ടിൽ ചെന്ന് കാണാൻ പറ്റില്ലല്ലോ, നിങ്ങൾ വാർത്ത കരഞ്ഞു പറഞ്ഞിടാതെ അക്കൗണ്ട് നമ്പർ ഇട് എന്ന് എന്നെ വിമർശിക്കുന്നവരുണ്ട്. ഞാനത് ആ കുടുംബത്തെ അറിയിക്കാം. അവർ നൽകിയാൽ തീർച്ചയായും ഞാൻ അവരുടെ അക്കൗണ്ട് നമ്പർ, പേര് മുതലായ കാര്യങ്ങൾ പോസ്റ്റ് ചെയ്യാം. ആ കുടുംബം ഇപ്പോഴും ഞെട്ടലിലും ഭയത്തിലും ഒക്കെ തന്നെയാണ് ഉള്ളത്. എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്ന് അവർക്കറിയാൻ വയ്യാതെ മെഡിക്കൽ കോളേജിലെ തിക്കിലും തിരക്കിലും കിടന്ന് നെട്ടോട്ടം ഓടുകയാണ്. എല്ലാവരുടെയും പ്രാർത്ഥനയും വേണം.